രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
K L C A fort Kochi Santa Cruz basilica യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പൂക്കള മത്സരം സംഘടിപ്പിച്ചു. K L C A fort Kochi Santa Cruz basilica യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പൂക്കള മത്സരം സംഘടിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് മെൽവിൻ ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് അമ്മണി റോബർട്ട് സ്വാഗതം പറഞ്ഞു. ബസിലിക്ക സഹവികാരി ഫാദർ എമിൽ പോളക്കൽ, കെ എൽ സി എ കൊച്ചി രൂപത ട്രഷറർ ജോബ് പുളിക്കൽ, മേഖലാ പ്രസിഡന്റ് ലിനു തോമസ്, ഡോക്ടർ എറിക് എന്നിവർ സംസാരിച്ചു. പൂക്കള മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ അറുപത്തിയൊന്നാം ഡിവിഷൻ കൗൺസിലറും കഥകളി കലാകാരിയും ചലച്ചിത്ര നടിയുമായ എസ് ശശികല നിർവഹിച്ചു.
രവിപുരം ഡിവിഷൻ കൗൺസിലറായ എനിക്ക് എന്താണ് ഫോർട്ട് കൊച്ചിയിൽ ഈ സമ്മാനദാനത്തിന് ഒരർഹത എന്ന് ഞാനും അത് ഇങ്ങോട്ട് പോരുമ്പോൾ ആലോചിച്ചു. ഇവിടെ പറഞ്ഞ പോലെ അത്ര വലിയ ഒരു സിനിമാ നടിയൊന്നുമല്ല ഞാൻ. ഈശ്വരൻ്റെ കൃപ കൊണ്ട് കുറച്ച് സിനിമകൾ അഭിനയിച്ചു. അത് എല്ലാം തന്നെ നല്ല രീതിയിൽ അഭിനയിച്ചു എന്ന് ജനങ്ങൾ പറഞ്ഞു. കുറച്ച് ആഡ് ഫിലിംസ് ചെയ്യാറുണ്ട്. അതിനു പുറമെയാണ് രാഷ്ട്രീയം. രവിപുരം ഡിവിഷനെ പ്രതിനിധീകരിച്ച് കൊച്ചി നഗരസഭയുടെ കൗൺസിലറാണ് ഞാൻ.
കുടുംബ യൂണിറ്റുകളിലെ ബ്ലോക്കുകൾ തമ്മിലായിരുന്നു മത്സരം. പൂക്കള മത്സരത്തിൽ ഒന്നാം സ്ഥാനം സെന്റ് ലൂക്ക്, രണ്ടാം സ്ഥാനം സെന്റ് ജോൺ എന്നീ ബ്ലോക്കുകൾക്കും മൂന്നാം സ്ഥാനം മിഷൻ ലീഗ് എന്ന സംഘടനയ്ക്കും ലഭിച്ചു. മത്സരത്തിൽ പങ്കെടുത്ത മറ്റ് ബ്ലോക്കുകൾക്കും സംഘടനകൾക്കും പ്രോത്സാഹന സമ്മാനവും നൽകി. ടി ഡി സ്കൂളിലെ പ്ലസ് ടു സയൻസ് അധ്യാപികയായ സുസ്മിത മേനോൻ, സെന്റ് പീറ്റേഴ്സ് സ്കൂളിലെ അധ്യാപികയായ ബെൻസി ആന്റണി, ടോക്കച്ച് സ്കൂളിലെ അധ്യാപകനായ സഞ്ജയ് കുമാർ, തോപ്പുംപടി സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ സ്റ്റാഫായ മിന്റു റെയ്മണ്ട് എന്നിവരാണ് പൂക്കള മത്സരത്തിന്റെ വിധികർത്താക്കളായി പ്രവർത്തിച്ചത്. ജോയിന്റ് സെക്രട്ടറി ബീന റാഫേൽ നന്ദി പറഞ്ഞു. Unit secretary Benedict Raphael, treasurer Usha Antony, Raphael Senny Paul, Mary Prinu എന്നിവർ പൂക്കള മത്സരത്തിന് നേതൃത്വം നൽകി. NEWS bureau, fort Kochi.